അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് നമ്മളെ യൂട്യൂബിൽ നിന്ന് നമുക്കൊരു Gift വന്നിട്ടുണ്ട്. ആ Gift ഇമെയിൽ ത്രൂ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കോരോ Gift ഇട്ടുതരും. അപ്പം നമ്മളതൊന്നും ചിലതൊന്നും എടുക്കാറില്ല, ചിലത് ചില ആൾക്കാർക്കൊക്കെ കിട്ടാറുള്ളതായിരിക്കും. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് ഞാൻ റെഡീം ചെയ്തപ്പോൾ രണ്ട് ഐറ്റത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നസീബിനെ കാത്ത് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ കുറേ കാലമായി ഒരു ലോങ് വീഡിയോ നമ്മൾ ചെയ്തിട്ട്, ലോങ് വീഡിയോ ഞാൻ കുറവാണ് ഇപ്പോൾ നമ്മൾ ഈ ചാനലിലിടൽ. അപ്പം എൻ്റെ ഈ ചാനലിലല്ല കേട്ടോ youtube video, YouTube അയച്ചു തന്നിട്ടുള്ള ഗിഫ്റ്റിൻ്റെ വേറൊരു ചാനലുണ്ട്. അപ്പോൾ ഒരു ടെക് വീഡിയോ ചെയ്യണ ഒരു ചാനലുണ്ട് എനിക്ക്. അപ്പോൾ ആ ചാനലിന് വേണ്ടിയിട്ടാണ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അത് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നസീബിനെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ യൂട്യൂബ് ചാനലായിട്ടുള്ള MAS world, ഈ ചാനലല്ല വേറെ ടെക് വീഡിയോ ചെയ്യണ എൻ്റെ ഒരു ചാനലുണ്ട്, MAS world എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്. അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നസീബ് ഇപ്പോൾ വരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ മക്കളെ, നസീബ് എത്തിയിട്ടുണ്ട്. വണ്ടി കയറി ഇതാ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് പോവുകയാണ്. ഈ കള്ള ഹംക്ക് നേരം പോകും, എപ്പം എങ്ങോട്ട് പറഞ്ഞാലും നേരം പോകും. ഇന്നെ വിളിച്ചിട്ട് അവിടെ പോസ്റ്റാക്കുക, അതാണ് മെയിൻ പരിപാടി. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എപ്പോഴാണ് 4:45 നേരം ഇരുട്ടാവൂലേ? 4:45 മരിബാങ്കും കൊടുക്കും, നേരം ഇരുട്ടാവും. അത് സാദത്തിൻ എന്ന backery നിന്ന് നമുക്ക് 50 റിയാലിന് എന്തും പർച്ചേസ് ചെയ്യാം. അതിനുള്ള Gift വൗച്ചർ അവർ തന്നിട്ടുണ്ട്. അത് നമ്മൾ റെഡീം ചെയ്തിട്ട് നമ്മളെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. എന്താണ് ആ സോഫ്റ്റ്വെയറിൻ്റെ പേര്? ഞാൻ എൻ്റെ പോക്കറ്റുണ്ട് ഫോണ്.
ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് ഗൈസ്.
അപ്പോൾ ആ സോഫ്റ്റ്വെയറിൽ you got A gift എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൽ നമുക്ക് വാലറ്റിൽ ആഡ് ചെയ്യാൻ പറ്റും ഈ Gift. അങ്ങനെ ഞാൻ ആഡ് ചെയ്തിട്ട് 100 റിയാൽ അയക്കണം ഇപ്പോൾ ടോട്ടൽ. അപ്പോൾ അതുപോലെ ഒരുപാട് വന്നെടുക്കുന്നുണ്ട്, ഞാൻ റെഡീം ചെയ്യാത്തതാണ്. അപ്പോൾ ഇത് യൂട്യൂബ് ജസ്റ്റ് നമുക്കൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ, ഇത് അതായത് അവർ അവരെ സന്തോഷം, നമ്മളൊരു സന്തോഷത്തിന്, അവരല്ല നമ്മളൊരു സന്തോഷത്തിന് ഇങ്ങനെ അയച്ചു തരുന്നതാണ്. നമുക്ക് റെഡീം ചെയ്തെടുക്കാം. ചിലവർ എടുക്കാറില്ല, എല്ലാവരും എനിക്കറിയില്ല. ഞാൻ ചിലതൊന്നും എടുത്തിട്ടില്ല. കാരണം ചിലതൊക്കെ ലൊക്കേഷൻ മാറി, നമ്മളെ ലൊക്കേഷനൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇത് കിട്ടൽ. അപ്പോൾ ചിലത് നമുക്ക് ഈ പോയി എടുക്കലൊക്കെ അതിനെക്കാട്ടി ബുദ്ധിമുട്ടുള്ള കാര്യമാവും. ചെറിയ എമൗണ്ട് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ 50 റിയാലിന് സാദത്തിന്റെ backery യിൽ നിന്ന് sweets നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും ചെറിയ എന്തെങ്കിലും ആവും. കാരണം അത് കോസ്റ്റ്ലി വരുന്ന സ്വീറ്റ്സിൻ്റെ ഒരു ഷോപ്പാണ് ഈ സാദത്തിന്ന് പറഞ്ഞിട്ടുള്ള. എന്തായാലും നമുക്ക് പോയി നോക്കാം എന്താ അവിടുന്ന് കിട്ടണമെന്നുള്ളത് നോക്കുക. ഈ 50 റിയാലിൻ്റെ വൗച്ചർ വെച്ചിട്ട് എന്താ കിട്ടണമെന്നുള്ളത് നോക്കാം നമുക്ക്. ശരിക്കും നമ്മൾ അവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം നേരം ഇരുട്ടും എന്നാണ് തോന്നുന്നത്. ഏകദേശം ഇവിടെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഇരുട്ടാവാനായി.
അങ്ങനെ മക്കളെ, നമ്മളിവിടെ ഏകദേശം പാസ്റ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. സിഗ്നലാണ്. അപ്പോൾ സിഗ്നൽ ഇതാ ഗ്രീന് കത്തി, നസീബ് വണ്ടി എടുക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള വാലറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. സംഭവം ഇതാണ്, you got A gift എന്ന് പറഞ്ഞാണ്ട് നമുക്ക് ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് വാലറ്റിൽ 100 റിയാൽ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ വാലറ്റിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും സാദുദ്ദീൻ പാസ്ട്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൗച്ചറുണ്ട്, ഒരു കാർഡ്. അത് നമുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ 50 റിയാൽ അതിലേക്ക് എടുക്കുന്നുണ്ട്. അതിന് നമുക്കൊരു എന്ത് വേണമെങ്കിലും അതിനകത്തുള്ള sweets എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് വ്യൂ കോഡ് എന്ന് പറഞ്ഞിട്ട്. ഈ വ്യൂ കോഡ് നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ബാർകോഡ് വരും. അതവിടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് 50 റിയാലിൻ്റെ സാധനം തരും. അങ്ങനെയാണ് നിയമം. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ
സാദുദ്ദീൻ എന്ന് പറഞ്ഞ ഷോപ്പ്. പോയി നോക്കി എന്താണ് എങ്ങനെയാണ് ഇതിൻ്റെ ഡീലിങ്സ് എന്നുള്ളത്. ഞാൻ ഫസ്റ്റായിട്ടാണ് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വരുന്നത്. കൂടെ നസീബും ഉണ്ട്.
കാണിച്ചോക്കെ,
ആദ്യം ഇവിടെ കാണിച്ചു കൊടുത്ത് നോക്കട്ടെ.
ബോർഡ് കാണിച്ചോക്കാ,
ഇതാണ് നമ്മളെ backery. Backery അല്ല, sweets എന്ന് പറയുന്ന ആ backery അല്ലാതും ചോക്ലേറ്റ് ഐറ്റംസുകളുള്ള സാദുദ്ദീൻ എന്ന് പറയുന്ന സാദുദ്ദീൻ കഫേയാണ് അല്ലേ.
സെറ്റപ്പ് അല്ലേ?
നല്ല സെറ്റപ്പിൽ അടിപൊളിയിലാണ് ഇതിനകത്തൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം. നമുക്ക് പ്രൈസ് വരുന്നത് നോക്കാം. 59 റിയാൽ, അപ്പുറത്ത് 39 റിയാൽ, 79 റിയാൽ, 46. ഭയങ്കര കോസ്റ്റ്ലി സ്വീറ്റ്സുകളാണ് കേട്ടോ. ശരിക്കും ഈ സാദുദ്ദീൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണെന്ന് തോന്നുന്നല്ലേ.
ആ ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടല്ലോ.
നല്ല അടിപൊളി ബ്രാൻഡാണ്. ഇവിടെ ഇപ്പം ഞമ്മക്ക് എടുക്കാൻ പറ്റിയ എന്താറുള്ളത് 50 റിയാലിന്? നമുക്കൊരു മലയാളി ചേട്ടനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ചോദിച്ചു നോക്കാം എന്താ പാടെന്നുള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കാം.
തരുമോന്ന് ചോദിച്ചോക്കാം.
50 റിയാലിന് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ഫുള്ള് കോസ്റ്റ്ലിയാണ് കേട്ടോ, ഭയങ്കര കോസ്റ്റ്ലിയാണ് എല്ലാം.
മുകളിലൊക്കെ ഉണ്ടല്ലോ, നല്ല സാധനങ്ങളൊക്കെ.
നല്ല സെറ്റപ്പ് അടിപൊളി.
ഇവിടെ മുകളിൽ ഡൈനിങ് ഉണ്ടടാ.
ആ
ഇതെന്താ ഓറഞ്ച്? ഇത് തൊലിയോ?
ഇത് തൊല്ലിയല്ലേ, മാംഗോ അല്ലേ?
മാംഗോ ആണല്ലേ?
മാംഗോ ഷേപ്പിലാക്കി.
ഓ, എന്താ 156 റിയാൽ.
156 റിയാലിന് ഇവിടെ ഉണ്ടാ 99 റിയാലിന്റെ കേക്ക്. അടിപൊളി സാധനം.
നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോയാലോ?
എന്ത് ഇതോ?
അല്ല, ഏതൊക്കെ വാങ്ങിട്ട്
എന്ത് ഇരുന്ന് കഴിക്കാൻ പറ്റുമോ?
ആ മേലെ.
केक लेने का
ആ കേക്ക് ലേനൊക്കെയാ. और मलयाली അല്ല, ഹിന്ദിക്കാരാണ്. मेरे पास एक कूपन है, उसमें 50 रियाल है। कैसा परचेस करे?
मुश्किल नहीं है, कूपन है तो हाँ डिस्काउंट आएगा इसमें, मुश्किल नहीं है, डिस्काउंट कर देगा।
उसमें परचेस करेगा ना? नहीं नहीं, वो मेरे को डिस्काउंट नहीं है, 50 रियाल का कुछ चीज़ मिल जाए।
अब 50 रियाल का देखो, उधर तो बहुत आइटम है, 50 रियाल का ले सकता है, लेकिन वो 2000 तो थोड़ा बढ़ने का तो बढ़ दो, मुश्किल क्या है।
ओके।
इधर है 50 रियाल का तो हमारे पास ये आप
एक्चुअली मेरे को YouTube में Gift दिया वो 50 रियाल का ऐसा वाला।
चलो पेस्ट्री से इसमें से ले लो, पेस्ट्रीज केक है ना, इसमें से ले लो,
हाँ हाँ,
പാസ്ട്രീസ്.
हाँ मुश्किल क्या है,
പാസ്ട്രീസ് കേക്ക്
वो 50 करके ले लो।
ആ
ഒക്കെ 14 റിയാൽ.
देखो बहुत आइटम था हमारे पास,
ഓക്കെ,
മാംഗോ നോക്കടാ, ഒരു മാംഗോ.
बहुत आइटम है,
ഇതെന്താ ലിപ്സ് ചുണ്ടിന്റെ പോലെ.
और जो भी चाहिए वो ले लो।
നമുക്കൊരു പണി ചെയ്യാം. ഇതിപ്പോൾ എത്ര കിട്ടും 50 റിയാലിന്? മൂന്നെണ്ണം അല്ലേ?
ये देखो फ्रूट केक है, फेरारो रोशे है,
ഓരോ ഓരോ ഐറ്റംസ് വെറൈറ്റി എടുത്തോ.
നാലെണ്ണം എടുത്താൽ
ब्लूबेरी चीज केक है, रास्पबेरी चीज केक है, मैंगो चीज केक है, mousse chocolate and pure chocolate and Snickers chocolate. This is new cake and fancy cake, dam cake, six क्या वो कस्टर्ड, वो पूरा नया आइटम है, फ्रांसी आइटम है वाला, ये बहुत टेस्ट लगता है।
ओके, ये फ्रांसी आइटम।
हाँ फ्रांसी आइटम है, बहुत टेस्ट लगता है वाला।
ओके।
इधर देखो बैक साइड में गैलेक्सी चॉकलेट है, ये बीकन चीज केक है, किटकैट है, ये 2X chocolate है, तरमिसू है, राफिलो है, कोकोनट का है, ये स्ट्रॉबेरी केक है। इधर देखो ब्लैक फॉरेस्ट है, ये फेरारो रोशा है, ये कुनाफा चॉकलेट पिस्ता है, दुबई चॉकलेट
ആ
ആ ഹാ ഹാ, കുനാഫ ചോക്ലേറ്റിൻ്റെ പുതിയത്.
वाला।
അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
हाँ इधर देखो फ्रूट केक है, ये मोका है, कॉफ़ी फ्लेवर है, ये वाला मैंगो है।
ഇത് നാലെടുത്താ പോരെ?
ये मिक्स करके 50 रियल का ले लो मिक्स करके।
മൂന്നെണ്ണം ഇതും ഒന്ന് ഇത് കൊടുക്കാം അല്ലേ? ഫൈനലി
आपको ये दो पीस और ये दो पीस में 50 रियल आ जाएगा।
हाँ, ऐसा चलेगा। ये दो पीस, ये दो पीस है कैमरा।
हाँ ये वाला दो पीस आएगा आपको 26 रियल है, और ये वाला टू पीस आएगा 24 रियल है।
ओके, चलो ठीक है, ऐसा दे दो।
सही है?
हाँ, ऐसा दे दो।
ये वाला लेगा ना, ये वाला लेगा?
ये रोजबेरी है, ये ब्लूबेरी है, रोजबेरी है।
ഇതേതാ? ഏ കോൺസാ? ബ്ലൂബെറി ഇതേതോ? ബ്ലൂബെറി ഇതോ? ഈ രണ്ട് കേക്കും ബ്ലൂബെറിൻ്റെ രണ്ടും പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ രണ്ടുമാണ് എടുത്തിട്ടുള്ളത്. അത് 12 റിയാലിൻ്റെ 2 പീസും 13 റിയാലിൻ്റെ 2 പീസും. അപ്പോൾ ടോട്ടലി 50 റിയാൽ കറക്റ്റാക്കി. ഒരു ഉറുപ്പ്യ ഞാനിതിൽ കൂട്ടി വെക്കണില്ല, കാരണം ഇതാ 50 റിയാലിന് തന്നെ പർച്ചേസ് ചെയ്യണമെന്ന് എൻ്റെ ഒരു വാശിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ കേക്ക് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. നമ്മളെ മലയാളിയല്ല കേട്ടോ, ബായിയാണ് ഞാൻ ആദ്യം പറഞ്ഞത് മാറിപ്പോയിക്കണ്. അപ്പോൾ നമ്മളെ കേക്ക് അവിടെ റെഡിയാവുന്നുണ്ട്. നല്ല സെറ്റപ്പ് backery. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ വരുന്നത്. ലക്ഷറി ലക്ഷറി എന്ന് പറയാം.
ഇതിന്റെ തൊട്ടപ്പുറത്തേ ഒരു ബാബാ ഖബ്ബാസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇതേമാതിരി ബാസ്, അതും ഭയങ്കര ലക്ഷറി. ആ കേക്കൊക്കെ ഓക്കെ ഓക്കെ മറ്റേ അൽ നസറിൻ്റെയും അതിൻ്റെ ഒക്കെ ക്ലബ്, എത്തിഹാദിൻ്റെ ക്ലബിൻ്റെ അൽ അഹ്ലിൻ്റെ ഒക്കെ
ഫുള്ള് കോസ്റ്റ്ലി, ഒറ്റൊന്നും ചീപ്പില്ല, ഒക്കെ കോസ്റ്റ്ലി ഫുഡ്. അൽ നാസറിൻ്റെയും നമ്മളെ ഫുട്ബോൾ ക്ലബിൻ്റെ, സൗദിൻ്റെ ഫുട്ബോൾ ക്ലബിൻ്റെ എന്താണ് ആ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി തരും അവർ കേട്ടോ.
ഷേപ്പിലൊക്കെ കേക്ക് ഉണ്ടാക്കി തരും.
എല്ലാ ഷേപ്പിലും ഉണ്ടാക്കി തരും. കൈ കണ്ട് കൊടുത്താൽ മതി. ഒമ്പത് സെറ്റപ്പാണ്. അതന്നെ യൂട്യൂബിനോട് വലിയൊരു thanks പറയണേ. നമ്മളെ ചെറിയ യൂട്യൂബ് ചാനലിനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റെങ്കിലും ആ യൂട്യൂബ് തന്നതിനും വേണ്ടിയിട്ട് നല്ലൊരു thanks പറയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ടും ഈ ഒരു thanks പറയാണ്. നസീബ് കയ്യും കെട്ടിയിട്ടെല്ലാം നോക്കി അന്താളിച്ച് നിൽക്കുക കേട്ടോ.
ഞാൻ അന്തം വിട്ട് അന്തളിച്ച്
ഷുഗർ കട്ടാണല്ലോ ആള്. എന്നാലാ ഈ ഷുഗർ കട്ടല്ലേ?
ചെറുതായിട്ട്.
ആ, ചെറുതായിട്ട് ഷുഗർ കട്ടാണ്. അസ്സലാമു അലൈക്കും.
كويس.
അൽഹംദുലില്ലാ. Where are you from?
Bangladesh.
Bangladesh. Yeah, Bangladesh है ना। क्या नाम है?
Mister Salam.
सालम। कितना साल हो गए इधर काम कर रहे हैं?
6 साल के।
6 साल का। ओ, 6 साल में इधर है ना ये दुकान है इधर?
6 साल का ऊपर है दुकान।
हाँ, നല്ല ബടാ കമ്പനി കേട്ടാ.
मैं 10 साल।
7 വർഷമായിട്ട് അല്ല 6 വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. ബംഗ്ലാ സാലിമാണ്.
शालम।
ആ, സാലിം എന്നാണ് പേര്. യൂട്യൂബ് ചാനലാണ് പറ.
YouTube चॉकलेट है।
ആ, യൂട്യൂബ് ചാനലാണ്.
चॉकलेट है।
ആ
ആ, chocolate chocolate.
Yes ma'am.
Thank you thank you. ചോക്ലേറ്റൊക്കെ gift എന്തെങ്കിലും ഉണ്ടോ നമുക്ക്? അപ്പോൾ നല്ല കോസ്റ്റ്ലി ഐറ്റംസുകളാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വന്നോളി. ഇത് ഒരു അഡ്വർടൈസ്മെൻ്റ് ഒന്നുമല്ല, ഞാൻ പറയാം.
നമ്മളെ ഈ ദാനം കിട്ടിയ പശുവിനെ പല്ലെണ്ണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് മാറ്റിയിട്ട് ഇതിലെടുക്കാൻ പറ്റുമോ?
ആ, നസീബ് ഇത് തന്നത് മാറ്റിയിട്ട് മറ്റേ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണേ.
YouTube satu.
പറ്റൂല. അടിപൊളി ചോക്ലേറ്റടാ,
ഇവിടെ നമ്മള് പല ബ്രാൻഡ് നല്ല ബ്രാൻഡാന്ന് തോന്നുന്നുണ്ടോ?
അടിപൊളി അടിപൊളി. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ചോക്ലേറ്റിൻ്റെ.
പ്രൈസ് പോലെ തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ സാധനം അവിടെ ഏകദേശം റെഡി ആയിക്കണ്. അപ്പോൾ നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഈ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഷോപ്പ് കേട്ടോ. നല്ല സെറ്റപ്പിൽ ഇതിൻ്റെ മേലൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
മേലെ പോയോ ഡൈനിങ്ങില്?
ഇരുന്ന് കഴിക്കാൻ തന്നെ ഡൈനിങ് തന്നെയാണ്.
അവരുന്ന് കഴിക്കുന്നുണ്ട്.
അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ലക്ഷറി, അതായത് കുറച്ച് പൈസ ആയിട്ട് വരണം, എന്നാൽ നമുക്ക് ഇവിടുന്ന് പലതും കൊണ്ടുപോവാം. നല്ല ടേസ്റ്റുള്ള സ്വീറ്റ്സുകൾ ഉണ്ടല്ലേ. കുനാഫൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു ഐറ്റംസാണ് ഇപ്പോൾ ഞങ്ങൾ കഴിച്ചത് ഈ ഒരു സാധനമാണ്. പേരൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ അതുപോലെ ഉണ്ട് കേട്ടോ, നിരത്തി വെച്ചിട്ടുണ്ട്. ഒക്കെ കോസ്റ്റ്ലികളാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് റെഡിയായോ എന്ന് ചോദിച്ചു നോക്കാം ഒന്നും കൂടി. ഞാനിവിടെ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങിയതാണ്. ഭൈ അമാരാ ഹോ ഗയാ?
हैं?
ഹോ ഗയാ?
ये वाला लेके जाओ कैशियर में।
ഓക്കെ. ഇതാണ് കേട്ടോ നമ്മളെ ഭായി. ക്യാ നാം ആപ്കോ?
मेरा नाम लुत्फर है।
ഗഫൂർ ഹൈ?
लुत्फर है, यस, बांग्लादेश।
ലുത്ഫർ ഫ്രം ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശ് കാ ലുത്ഫർ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് ഇപ്പോൾ ആളെ പേര്. എന്തായാലും thank you.
Welcome, thank you भाई।
അപ്പോൾ മൂപ്പരാണ് ഇപ്പോൾ ഈ കേക്ക് റെഡി ചെയ്ത് തന്നിട്ടുണ്ട് നമുക്കിതാ. 4 പീസ് കേക്ക് റെഡി ആയിട്ട് തന്നിട്ടുണ്ട്.
कैशियर में लेके जाओ।
Okay bye, thank you. അപ്പോൾ നമ്മൾ ക്യാഷ്യറിൽ ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ആ കാർഡ് കാണിച്ചു കൊടുക്കണേ. അപ്പോൾ അവിടെ ലേഡീസാണ്, അപ്പോൾ ഫോട്ടോ എടുക്കാൻ അലൗഡ് ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും നമ്മൾ പോയി നോക്കുക. കൗണ്ടറിൽ ലേഡീസ് ആയതുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല. അപ്പം നമ്മൾ ആ ഷൂട്ടിംഗ് ഇവിടെ നിർത്തുകയാണ്. ഞാനത് പേഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ പുറത്തുനിന്ന് പറയാം. അപ്പോൾ നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഇതാണ് സാധനം, ഒക്കെ സെറ്റാണ്. 50 റിയാലിന് വെറുതെ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോകാം. 4 പീസ് ഉണ്ടെങ്കിലും 40 ആൾക്കാർ വെച്ച് തിന്നാം. 40 ആൾക്കാരുടെ സാധനം ഒരാൾക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇത് റൂം കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൂടി യൂട്യൂബിൽ നിന്ന് കിട്ടിയല്ലേ, ചെറിയ അംശമാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഒന്ന് തൊട്ട് നമുക്കാൻ ഉഷാറാവണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് റൂമിലേക്ക് പോവാം. ഓക്കെ, ഇനി റൂമിലെത്തിയിട്ട്. അപ്പം ഗൈസ് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ കേക്ക് ഇവിടെ കൊടുന്ന് വെച്ചിക്കണ്. അനസ് ഇതാ ഏട്ടാ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. അനസാ എന്തിനാണ് പുറത്തേക്ക് പോണേ?
ഞാൻ പുറത്തേക്ക് പോണ്.
അനസ് കേക്ക് തിന്നിട്ട് പോവാം.
ഞാൻ ചായ തരണില്ല.
നമ്മളെ അത് അവിടെ കാണിച്ചിക്കണേ ഞാൻ 50 റിയാലിൻ്റെ ബില്ലൊക്കെ ഉണ്ട് കേട്ടോ.
50 റിയാല്.
അപ്പോൾ അസർപ്പ് ഇതാ കേക്ക് തുറന്നു നോക്കാൻ വന്നിക്കണേ. അതൊന്ന് പൊട്ടിച്ചാ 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 വേൻ പൊട്ടി വേൻ പൊട്ടിക്കുക. നമ്മളെ യൂട്യൂബ് നമുക്ക് Gift തന്ന സാധനമാണ്.
ഇല്ല മോനെ തമർത്തി.
കീറിയേക്ക് കീറിയേക്ക്. അപ്പോൾ ദാ
ആദ്യം നിർത്തോ? ആദ്യം കൂട്ടറായി.
എടുക്കണ്ട് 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 എടുക്കണ്ട്. അത് കുഴപ്പമില്ല, അത് പൊളിക്കും പൊളിക്കും, കുഴപ്പമില്ല. സാദത്തിന്റെ എന്താണ് ഇത്? ബ്ലൂബെറി കേട്ടാ. ഇത് ബ്ലൂബെറി. ഇത് എന്താ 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 എന്തൊക്കെയാണ്?
അത് തിന്നാനായിട്ടുള്ളൊരു ബ്ലൂബെറി.
ആ
രണ്ടാമത്തെ പേര് കാണില്ല.
അങ്ങനെ ഇട്ടില്ല, മേലെ നിന്ന് ഇങ്ങോട്ട് എടുക്കേ. ഏയ് വാ, ആ സാധനം പ്ലാസ്റ്റിക് എടുത്ത് നോക്കാം. ഇമ്മ പ്ലാസ്റ്റിക് ഉണ്ടെന്ന് തോന്നുന്നു. കിട്ടണില്ലടാ കട്ട് ചെയ്തിട്ട്. അയ്യോ പ്ലാസ്റ്റിക് ഉണ്ട്.
ആദ്യം തന്നെ ടെസ്റ്റ്.
നമ്മളെ നിയാതാട്ടാ നമുക്ക് Gift.
ഞാൻ ടേസ്റ്റ്. ഇനി ബാക്കി ഞാൻ തിന്നട്ടെ.
അടിപൊളി അടിപൊളിയാ അടിപൊളിയാ.
എനിക്കും വേണോ?
എന്ത്?
ബ്ലാക്ക്ബെറി.
ഇതെടുക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
അത് എടുത്തിക്കണേ.
ഇതിന്റെ കൊടുത്തേക്കണ.
ഇല്ല, നിന്നോ, ടേസ്റ്റ് നോക്കാം.
ഇത് ഗ്രൂപ്പിലിട്ടാ.
ഇത് ഫ്രൂട്ട് ഒറിജിനല്ലോ, അത് അടിപൊളി ടേസ്റ്റ്.
അത് ഭയങ്കര അടിപൊളി.
അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ എല്ലാം അടിപൊളി സെറ്റപ്പിലാണ്.
ആദ്യം നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാം. ഇത് ടേസ്റ്റ് ചെയ്തില്ലല്ലോ.
ടേസ്റ്റ് ചെയ്ത് പാസർ വന്നു.
അതല്ലപ്പ ഞാൻ കൊടുത്തേ.
പാസർ വന്നു. അപ്പോൾ എന്തായാലും നമ്മളെ യൂട്യൂബിൽ നിന്ന് വന്ന അതറിയാം.
യൂട്യൂബിന് ഇതേമാതിരി കുറെ തരാനുള്ള.
അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്ന Gift അടിപൊളിയാണ്, എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും യൂട്യൂബ് ഇതേമാതിരി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ പോയി മേടിച്ചോണ്ടിരിക്കും.
ഇതല്ല, ഇതിന് വലുതിടണോ?
ഇതിന് വലുതിട്ടണല്ലോ ആസർപ്പിന്. എന്തായാലും വേണ്ടിയില്ല, വലുതായാലും ചെറുതായാലും വേണ്ടിയില്ല, കിട്ടിയാൽ മതി. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരോടും അപ്പോൾ നമ്മളെ YouTube channel subscribe ചെയ്യാൻ മറക്കരുത്. Okay, thank you.